കോവിഡ് കാലത്ത് മനുഷ്യന്മാരിങ്ങനെ മരിച്ചു വീഴുമ്പോ, ഇങ്ങനെ മൃതശരീരങ്ങളിങ്ങനെ കൂട്ടിയിടുമ്പോ, പെറ്റ വയറ് പോലും നോക്കാൻ വേണ്ടിയിട്ട് പോലും പേടിച്ചൊരു കാലഘട്ടത്ത് സ്വന്തം ഉമ്മയുടെയും ഉപ്പയുടെയും മുഖം പോലും നോക്കാതെ പേടിയോടെ മാറി നിന്നിരുന്നൊരു കാലഘട്ടത്ത്, ഒന്ന് പുഞ്ചിരിക്കാൻ പോലും നമ്മൾ ഭയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്ത് കോവിഡ് ബാധിച്ചു മരണപ്പെട്ടവരെ കുളിപ്പിക്കാൻ ആളില്ലാതെ, മയ്യത്ത് പരിപാലനം നടത്താൻ ആളില്ലാതെ, ഒരു ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കി അതിലേക്ക് ഒന്നിൽ കൂടുതലൊക്കെ മൃതദേഹങ്ങൾ ഇങ്ങനെ മയ്യത്തുകൾ അതിലേക്ക് ഇങ്ങനെ ബുൾഡോസർ ഉപയോഗിച്ച് ഇട്ടിട്ട് മറമാടുന്നതൊക്കെ നമ്മളെ മനസ്സിന്ന് പോയിട്ടുണ്ടോ? ഇല്ല. ആ സമയത്ത് ആ സമയത്ത് ഈ മയ്യത്തുകളെ കുളിപ്പിക്കാനും മയ്യത്ത് പരിപാലനം ചെയ്യുവാൻ വേണ്ടിയിട്ട് അവിടേക്ക് വന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യന്മാരാരാ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം പോറ്റി വളർത്തിയ വൈറ്റ് ഗാർഡിന്റെയും വനിതാ ലീഗിന്റെയും കെ എം സി സിയുടെയും പ്രവർത്തകരാണ് എന്ന് നമ്മൾ മറന്നു പോവരുത് പ്രിയപ്പെട്ടവരെ. നമ്മൾ മറന്നുപോയി. കെ എം സി സി ഒക്കെ ചെയ്ത പല പ്രവർത്തനങ്ങളും കാരുണ്യ പദ്ധതികളും നമ്മൾ മറന്നുപോയി. വൈറ്റ് ഗാർഡ് സ്വന്തം മക്ക സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ അവരെ പരിപാലിച്ചത് നമ്മൾ മറന്നുപോയി. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളതുകൊണ്ടാ പറയുന്നത്. കോവിഡ് കാലത്ത് മയ്യത്ത് കുളിപ്പിക്കാൻ ആളില്ലാതെ കാസർഗോഡ് ജില്ലയില് സംസ്ഥാന വനിതാ ലീഗിന്റെ ട്രഷററായിരുന്നു. ഇപ്പൊ കോവിഡ് ഇപ്പോ ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ട് എന്റെ ഉപ്പന്റെ സിസ്റ്ററാണ്. അപ്പോ ആ സമയത്ത് കോവിഡ് ബാധിച്ചിട്ട് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നസീമളമാണ് എല്ലായിടത്തും പോവാ. അപ്പൊ പോകുമ്പോ എന്നെയും കൂടി കൂട്ടും. പല രാത്രികളിൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ടു മണിക്കും ഒക്കെ പോയിട്ട് നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ട്. പല പെരുന്നാളിനും ഈദിനും രാത്രിയും പകലുമൊക്കെ പോയിട്ട് നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ട്. ആ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രാപ്തരാക്കിയ സംഘടനയുടെ പേരാ വനിതാ ലീഗ് എന്ന സംഘടന. പ്രിയപ്പെട്ടവരെ, മറ്റൊരു സംഘടനയ്ക്കും അതിന് കഴിയില്ല. നമുക്കാർക്കും ശമ്പളം തന്നിട്ടല്ല ഇതിനൊന്നും ആരും നമ്മളെ നിർത്തുന്നത്. നമ്മൾ ഏതും പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടല്ല ഇതൊക്കെയും ചെയ്യുന്നത്. മറിച്ച് നമ്മുടെ ഇഖ്ലാസാണ്. ഈ ഇഖ്ലാസ് ഉണ്ടാക്കിയെടുത്തത്, ഈ കരുത്ത് പകർന്നു നൽകിയത് നമ്മുടെ പ്രസ്ഥാന. എന്തിനേറെ പറയുന്നു, പ്രളയകാലം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? വയനാട് ദുരന്തം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കൂട്ടം മനുഷ്യരുടെ സ്വപ്നങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ജീവിതങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു മഴവെള്ളപ്പാച്ചിലിലൂടെ, ഒരു ഉരുൾപൊട്ടലിലൂടെ ഇങ്ങനെ കവർന്നെടുത്ത് ഒരു നാടിനെ മുഴുവനും ഇല്ലാതാക്കുമ്പോ ഏതാണ് ആരാണ് എന്നറിയാതെ, അവരുടെ ജാതി ചോദിക്കാതെ, അവരുടെ മതം ചോദിക്കാതെ, അവരുടെ രാഷ്ട്രീയം ചോദിക്കാതെ, അവരുടെ വർഗം ചോദിക്കാതെ, ഒന്നും ചോദിക്കാതെ അവിടെ കടന്നു വന്ന് എല്ലാ പ്രയാസങ്ങളും മറന്നുകൊണ്ട്, അവരുടെ എല്ലാ വ്യക്തിപരമായ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അവിടെ സേവന പ്രവർത്തക സജ്ജരായ മനുഷ്യന്മാരെ നമ്മൾ കണ്ടു അല്ലേ? ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അറ്റുപോയ കൈകൾ, അറ്റുപോയ കാലുകൾ, കഴുത്ത് നിന്ന് വേർപെട്ടു പോയ ശിരസുകൾ, ഇങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് പുഴുക്കൾ ഇങ്ങനെ തിളക്കുന്ന മൃതശരീരങ്ങൾ. ഈ മൃതശരീരങ്ങളെയൊക്കെയും ഒരു പ്രയാസവുമില്ലാതെ അതിനു വേണ്ട പരിപാലനങ്ങൾ നടത്തിയിട്ട് മാന്യമായി മാന്യമായിട്ട് മറവ് ചെയ്ത വിഭാഗത്തിന്റെ പേരാ യൂത്ത് ലീഗും വനിതാ ലീഗും ഒക്കെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു മനസ്സവർക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അവരെ അതിന് പ്രാപ്തരാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്ന് നമ്മൾ സദാ ചിന്തയിലും മനസ്സിലും ഇങ്ങനെ കൊളുത്തിവെക്കണം, ഇങ്ങനെ കൊത്തിവെക്കണം, മറന്നു പോവരുത്. ആരെങ്കിലും ഒരാൾ നമ്മളോട് മുസ്ലിം ലീഗ് എന്താണ് ചെയ്തത് എന്ന് ചോദിച്ച ചോദിക്കുമ്പോ, മുസ്ലിം ലീഗിനെ കൊണ്ട് എന്താണ് നമുക്ക് ഗുണമെന്ന് ചോദിക്കുമ്പോ പറയുവാൻ വേണ്ടി കഴിയണം, നമ്മുടെ മുസ്ലിം ലീഗ് ചെയ്തത് ഒരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ, ഒരു വ്യക്തി താല്പര്യവുമില്ലാതെ എല്ലാ മേഖലകളിലേക്കും സഹായഹസ്തവുമായിട്ട് ജാതി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, സംഘടന നോക്കാതെ കടന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പ്രസ്ഥാനത്തെ നമ്മൾ നെഞ്ചോട് ചേർക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ, എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മാറാവട്ടെ. നാളെയെങ്ങാനും നാളെയെങ്ങാനും ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, ഏതെങ്കിലും ഒരു വിധത്തിലുള്ള എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു പോയാൽ ഇവിടേക്ക് ഓടി വരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇവിടെ നമ്മളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ കോരിയെടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ആ ആളുകളുടെ പേരാ ആ ആളുകളുടെ പേരാ ലീഗ് എന്ന പച്ചയായ മനുഷ്യർ. ലീഗ് എന്ന പച്ചയായ മനുഷ്യർ. കേവലം കൊടികളിൽ മാത്രമുള്ള ലീഗല്ല, കേവലം കൊടികളിൽ മാത്രമുള്ള പച്ചയല്ല, മറിച്ച് നമ്മുടെ മനസ്സിനൊരു നന്മയുണ്ട്, നമ്മുടെ മനസ്സിനൊരു പച്ചയുണ്ട്. ആ നന്മ സർവരിലേക്കും നമ്മൾ വ്യാപിപ്പിക്കണം. നമ്മൾ ഈ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്തണം. നമ്മളാൽ കഴിയുന്ന എന്താണോ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നത് അത് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയണം. അടയാളപ്പെടുത്തലുകൾ സൃഷ്ടിച്ച് കടന്നു പോകാൻ നമുക്ക് കഴിയണം. എന്താ? അടയാളപ്പെടുത്തലുകൾ സൃഷ്ടിച്ച് കടന്നു പോകാൻ നമുക്ക് കഴിയണം.
ഇന്നൊരാൾ ഇവിടെ ജീവിച്ചിരുന്നു എന്ന്, ഇന്നൊരാൾ ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ പറയുന്നത് പോലെ, കായിദേ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ പറയുന്നത് പോലെ, സീതി സാഹിബിനെ പറയുന്നത് പോലെ, ബാഫഖി തങ്ങളെ പറയുന്നത് പോലെ, കാലങ്ങളെത്ര കഴിഞ്ഞാലും യുഗങ്ങളെത്ര പിറവിയെടുത്താലും ഇവിടെ നിന്ന് വരും തലമുറകൾ പറയണം, ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരുന്നു എന്ന്, ഇങ്ങനെ ഒരു ആയിഷ ഇവിടെ ഉണ്ടായിരുന്നു എന്ന്, ഇങ്ങനെ ഒരു ഫാത്തിമ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വരും തലമുറകൾ പറയണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അടയാളപ്പെടുത്തലുകൾ സൃഷ്ടിച്ച് കടന്നു പോകുവാൻ നമുക്ക് കഴിയണം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ലവരായ കുറച്ച് മനുഷ്യർ, നമുക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കുന്ന നല്ലവരായ കുറച്ച് ജീവനുകൾ നമ്മൾ യാത്രയായി പോയി എന്നറിയുമ്പോൾ ഹൃദയം പൊട്ടിക്കരയുന്ന കുറച്ചു മനുഷ്യർ, അവരേത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കൊള്ളട്ടെ, അങ്ങനെ നമ്മളെ ഏറ്റെടുക്കാൻ കഴിയണമെങ്കിൽ, അങ്ങനെ അടയാളപ്പെടുത്തലുകൾ സൃഷ്ടിച്ച് കടന്നു പോകാൻ വേണ്ടി കഴിയണമെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ സമയം കൊണ്ട്, നമ്മുടെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ യുവത്വം കൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രവർത്തിക്കണം. കേവലം പെണ്ണായതുകൊണ്ട് മാറി നിൽക്കേണ്ടവരല്ല നമ്മൾ. ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ ഖാല അല്ലാഹു തആല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ. ഓരോ മനുഷ്യനും അള്ളാഹുവിന്റെ പ്രതിനിധികളായിക്കൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് അള്ളാഹു അയച്ചിട്ടുള്ളത്. പെണ്ണെന്നല്ല അള്ള പറഞ്ഞത്, ആണെന്നല്ല അള്ള പറഞ്ഞത്, ഓരോരുത്തരും അള്ളാഹുവിന്റെ പ്രതിനിധികളാണ് എന്നാണ്. അള്ളാഹുവിന്റെ പ്രതിനിധികൾ എന്ന് പറയുമ്പോ ഞാനൊരു ഖലീഫയാണ്, നിങ്ങളൊരു ഖലീഫയാണ്. ഖലീഫമാർക്ക് വെറുതെ അങ്ങ് പോകാൻ വേണ്ടി കഴിയില്ല. ഖലീഫമാരോട് ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. ഖലീഫമാരോട് അവരുടെ സമ്പത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. ഖലീഫമാരോട് അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും.